ുംങ്ങനെയാണ് വേറെ ദാരിദ്ര്യം കൊണ്ട് നിങ്ങളെ കുട്ടികളെ കൊല്ലരുത് കേട്ടോ മറ്റൊന്ന് ദാരിദ്ര്യം കുട്ടികളെ കൊല്ലരുത് കേട്ടോ അതിനുശേഷം അവർക്കും ഭക്ഷണം നൽകുന്ന ഞാനാണ് നിങ്ങൾക്കും ഞാനാണ് മറ്റു സ്ഥലത്ത് പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ ആ ഭക്ഷണം തരുന്നത് അവർക്കും ഞാനാ കൊടുക്കുന്നത് ഈ അവര് നിങ്ങൾ കണ്ടിട്ട് കൊണ്ടും മാറ്റിയതിലൊക്കെ അത്ഭുതങ്ങളാണ് സൂറത്തിൽ ഇസ്രായേൽ കൂടെ പറഞ്ഞ നമ്മൾ വിഷയത്തിലേക്ക് അടുത്താഴ്ച പോകണം ഒരു വളരെ കൗതുകം തോന്നിയിട്ടുണ്ട് ഈ വിഷയം ദാരിദ്ര്യം വരുമോ എന്ന് വിചാരിച്ചു കുട്ടികളെ കൊല്ലല്ലേ ദാരിദ്ര്യം മക്കൾ കുറെ ഉണ്ടായിപ്പോയാൽ ഇവരൊക്കെ ഞാൻ എങ്ങനെ സ്കൂൾ ഫീസ് കൊടുക്കുക ഇവരൊക്കെ ഞാൻ എങ്ങനെയാ പഠിപ്പിക്കുക ഇവരൊക്കെ എല്ലാരും എഞ്ചിനീയർ ആക്കാൻ എന്നെ കൊണ്ട് കഴിയോ അതൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട ഇതൊക്കെ അള്ളാഹു ജല്ലാ തിരിച്ചു വെച്ച് തീരുമാനിച്ചു വെച്ച വിഷയങ്ങളാണ് അതുകൊണ്ട് നിങ്ങൾ ആഘോഷം ചെയ്യരുത് പ്രസവങ്ങൾ നിർത്തണ്ട കുട്ടികൾ നിങ്ങൾ വിചാരിച്ചു കുട്ടികളില്ലാതെ അവതരിക്കുന്ന കാലത്തും സഹാബത്തെ അജിലു ചെയ്യുമായിരുന്നു ഹതീതിന് ഉണ്ട് എങ്ങനെ അവര് ഗർഭാശയത്തിലേക്ക് എത്താത്ത രീതിയിൽ അവര് പറഞ്ഞാൽ അത് ഗർഭധാരണം നടക്കാതിരിക്കാൻ വേണ്ടി അവര് പുറത്ത എടുക്കുമായിരുന്നു എന്നാണ് ആ വാക്കിനർത്ഥം പറഞ്ഞിട്ട് നമ്മുടെ പെണ്ണുങ്ങളൊക്കെ രണ്ട് കുട്ടികളാകുമ്പോഴേക്കും മൂന്നാകുമ്പോഴേക്കും പ്രസവം അങ്ങ് നിർത്തുകയാണ് എന്തിനാ മാറ്റുന്നത് ഈ രണ്ട് കുട്ടികളൊന്ന് മരിച്ചാൽ പിന്നെ എവിടെ ഈ പെണ്ണിന് കുഞ്ഞുണ്ടാകും എവിടെ നിന്നുണ്ടാകും എന്നൊക്കെ സംഭവിച്ചൂടെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ നിങ്ങൾ തടസ്സം നിൽക്കല്ലേ ഒരു കുഞ്ഞ് ജനിക്കാണ് ഒരു കുഞ്ഞിന്റെ ഗർഭധാരണം തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും എല്ലാരും കുട്ടിൻ്റെ വിചാരിക്കുന്നുള്ളത് കൊടുക്കണില്ല അത് നൽകുന്നത് അള്ളാഹുന്റെ അടുത്തായി തന്നെ അതാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് ഭയങ്കര അത്ഭുതല്ലേ ഹലക്കൽ ഇൻസാൻ അതുകൊണ്ട് ദാരിദ്ര്യം വരുമോ എന്ന് പേടിച്ച് നിങ്ങൾ കുഞ്ഞിനെ കൊല്ലല്ല വരാൻ പോണ കുട്ടികൾ വരുമ്പോൾ എന്റെ സമ്പത്ത് കുറഞ്ഞു പോകുമോ അത് പെൺകുട്ടിയാണെങ്കിൽ ഓളെ കെട്ടിച്ചയക്കുമ്പോ അവൾക്ക് സ്ത്രീധനം കൊടുത്താ പഠിച്ചോനെ എന്റെ സമ്പാദ്യം പോയല്ലോ ഇതൊന്നും പേടിച്ച് നിങ്ങൾ നടക്കണ്ട റിസുഹും ആ വരാൻ പോണ കുട്ടികൾക്കും ഞാനാണ് ഭക്ഷണം കൊടുക്കുന്നത് നിങ്ങൾക്കും ഇവിടെ പറഞ്ഞ നിങ്ങൾ എന്തുകൊണ്ട് വരാൻ പോണ കുട്ടികളെ സംബന്ധിച്ചല്ലേ പേടി ഓർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് നിങ്ങളിത് നല്ല അവരെ തിന്നുന്നത് അവരുടെ റിസക്ക് ഞാൻ വേറെ തിരയാ നിങ്ങളുടെ രഥത്ത് ഇവരൊക്കെ വലിച്ചെടുക്കല്ല അവർക്കുള്ള രീതിക്ക് ഞാൻ അഡീഷണലി നിങ്ങൾക്ക് വേറെ തരുന്നുണ്ട് അപ്പൊ നിങ്ങൾക്കൊരു പ്രൊഫേഷൻ പ്രൊമോഷൻ കിട്ടിയെന്ന് വരും അപ്പൊ നിങ്ങൾ ജോലി മാറും അപ്പൊ നിങ്ങൾ മറ്റൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കുകയാണ് ഓരോ കുഞ്ഞിനും വേണ്ടത് അള്ളാ മുത്തലെ തരുന്നുണ്ട് ജീവിതത്തിലേക്ക് ഇറങ്ങി ആലോചിച്ചു നോക്കൂ ശരിക്കും നിങ്ങൾ ബോധ്യപ്പെടും നിങ്ങൾ പേടിച്ചുകൊണ്ട് നിങ്ങളെ കുട്ടികളെ കൊല്ലലില്ല ദാരിദ്ര്യം വരുമോ എന്ന് ഇപ്പൊ ദാരിദ്ര്യമൊന്നുമില്ലേ പക്ഷെ വരുമോ എന്ന് പേടിക്കുകയാണ് ആ പേടിക്കുമ്പോ ആർക്ക് ആരെയാ പേടിക്കുന്നത് ആ കുട്ടികൾ ഉണ്ടായാൽ എന്റെ സമ്പത്ത് പോകുമോ അതിനാഹോ ആദ്യം കുട്ടികളെ വിഷയം പറഞ്ഞു അവർക്കും നിങ്ങൾക്കും തരുന്നത് ഞാനാണ് ഇത് പറഞ്ഞത് സൂറത്തു ഇനി സൂറത്തുൽ ദാരിദ്ര്യം കാരണം നിങ്ങൾ മക്കളെ കൊല്ലല്ലേ ഇപ്പൊ ദാരിദ്ര്യമാണ് കുഞ്ഞിനെ പ്രശോനയില്ല കൊന്നാലോ അവനെ ഡോക്ടറെ കൊണ്ടോണ്ട അവൻ രോഗിയാണ് മരിച്ചോട്ടെ എന്നാ പിന്നെ ഇവന്റെ അത് ഞാൻ ആലോചിക്കേണ്ടല്ലോ എന്ന് ഇപ്പോഴത്തെ ദാരിദ്ര്യം കൊണ്ട് നിങ്ങൾ കുട്ടികളെ കൊല്ലല്ലേ ഇപ്പൊ നിങ്ങൾക്ക് ദാരിദ്ര്യം ദാരിദ്ര്യമുണ്ട് വരുമോന്നല്ല ഇപ്പോൾ ദാരിദ്ര്യമുണ്ട് എന്നാലും മക്കളെ കൊല്ലല്ലേ റിസുബുക്കും നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് ഞാനാണ് വയ്യാഹും നിങ്ങളുടെ മക്കൾക്കും ഞാനാ തരുന്നത് ഇപ്പൊ ദാരിദ്ര്യമുണ്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കൽ ആരെയാണ് നമ്മൾ നമ്മളെ തടിയല്ലേ നോക്ക് അത് കഴിഞ്ഞിട്ടല്ലേ മക്കൾക്ക് ഭക്ഷണം കൊടുക്കും ഉമ്മ ഉമ്മയുടെ ശരീരം നോക്കണ്ട എപ്പോഴല്ലേ മക്കളെ നോക്കാൻ പറ്റൂ അതുകൊണ്ട് നിങ്ങൾ കുറിച്ച് പേടിയിലാണ് ഇപ്പൊ അല്ല ഇപ്പൊ ദാരിദ്ര്യമാണ് നിങ്ങൾ നിങ്ങളുടെ കുറിച്ച് പേടിയിലാണ് നിങ്ങൾക്ക് ഞാൻ ആ ഭക്ഷണം തരുന്നത് ഇയാഹും നിങ്ങളുടെ മക്കൾക്കും ഞാൻ ആ തരുന്നത് അതുകൊണ്ട് മക്കളെ കൊല്ലല്ല ഇവിടെ നിങ്ങളെ എന്നാദ്യം പറഞ്ഞു മക്കളെ പിന്നെ പറഞ്ഞു ഇപ്പൊ ദാരിദ്ര്യമുണ്ട് ദാരിദ്ര്യം വരുമോ പേടിച്ചു അവർക്ക് ഞാനാ കൊടുക്കുന്നത് ആ മക്കൾക്ക് നിങ്ങൾക്കും ഞാൻ തന്നെയാ തരുന്നത് രണ്ടും രണ്ടും ഒരേപോലെ തോന്നുന്ന ആയത്തുകൾ പക്ഷേ വാക്കുകൾ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്